Welcome to Movie Brand. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് samvritha sunil. രസികൻ എന്ന ലാൽ ജോസ് ചിത്രത്തിൽ ദിലീപിന്റെ നായികയായിരുന്നു സംവൃതയുടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. ആ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ കൈനിറയ ചിത്രങ്ങളായിരുന്നു സംവൃതയ്ക്ക് ലഭിച്ചത്. തുടർന്ന് മുൻനിര സംവിധായകരുടെ സിനിമകളിലും പ്രാധാന്യമുള്ള വേഷങ്ങളിൽ സംവൃത അഭിനയിച്ചു. നായികയായും സഹനടിയായും എല്ലാം തിളങ്ങിയ സംവൃത വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണ് താരത്തിന്റെ താമസം. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട്. ഡയമണ്ട് നെക്ലേസ്, അയാളും ഞാനും തമ്മിൽ, അരികെ തുടങ്ങിയ സിനിമകൾ സംവൃതയുടെ കരിയർ ഗ്രാഫ് ഉയർത്തി. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു സംവൃതയുടെ വിവാഹം. യു എസിൽ എഞ്ചിനീയറായ അഖിൽ ജയ ജയരാജനെയാണ് സംവൃത വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു വിവാഹം. രണ്ടായിരത്തി പതിനെട്ടിൽ നായിക നായകൻ എന്ന ഷോയിൽ ജഡ്ജായി സംവൃത എത്തി. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ ആണ് സംവൃത അവസാനം അഭിനയിച്ച സിനിമ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ആറു വർഷങ്ങൾക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് സംവൃത. ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് സംവൃത ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്ത് നിന്നും നീണ്ട ഇടവേള എടുത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. താൽക്കാലികമായി ഒരു ഇടവേള എടുക്കേണ്ട സമയമായിരുന്നു എന്റെ ജീവിതത്തിൽ, പക്ഷെ വൈകാതെ നിങ്ങൾ എന്നെ കാണുമെന്നാണ് സംവൃത മറുപടി നൽകിയത്. മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രിയ നടി തിരിച്ചെത്തുന്നത്. ഇതേസമയം ഈ വേളയിൽ നടിയുടെ പഴയ അഭിമുഖങ്ങളും വൈറലാകുന്നുണ്ട്. ഇത്രയും നാളത്തെ സിനിമാ ജീവിതത്തിൽ തനിക്ക് അഭിനയിക്കാൻ മോഹം തോന്നിയ ഒരു കഥാപാത്രത്തെക്കുറിച്ച് നടി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. ഈ വാക്കുകളാണ് വൈറലായി മാറുന്നത്. എന്ന് എന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ച കാഞ്ചനമാല എന്ന കഥാപാത്രം തനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടെന്നാണ് സംവൃത പറഞ്ഞത്. എന്നെ മോഹിപ്പിച്ച സിനിമയാണ് എന്ന് നിന്റെ മൊയ്തീൻ എന്ന് നടി പറയുന്നു. അതിലെ കാഞ്ചനമാലയുടെ കഥാപാത്രം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം എന്നെ കൊതിപ്പിച്ച കഥാപാത്രമാണ്. പാർവതി വളരെ മനോഹരമായി തന്നെ ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ആ സിനിമ ഒരു ടോട്ടൽ വർക്കായിരുന്നു. ഓരോരുത്തരും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തുണ്ടാക്കിയ മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക് സിനിമയാണെന്നും സംവൃത പറഞ്ഞു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഭർത്താവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സംവൃത പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അച്ഛനും മക്കളും തമ്മിലുള്ള കളികളൊക്കെ കാണേണ്ടത് തന്നെയാണ്. അഖി മക്കളെ ഒത്തിരി സ്നേഹിക്കുന്ന നല്ല അച്ഛനാണ്. പക്ഷേ അച്ഛനെന്ന അഖിയെക്കാളും ഞാൻ കൂടുതൽ മാർക്ക് കൊടുക്കുന്നത് ഭർത്താവായ അഖിക്കാണ്. നല്ലൊരു സുഹൃത്താണ് അഖി. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യവും സ്പേസും തരുന്ന ഭർത്താവ്. ഇപ്പോൾ ജോലിക്കൊപ്പം പാർട്ട് ടൈമായും അഖി ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് ഫുൾ ടൈം ആക്കാനുള്ള പ്ലാനിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസവശേഷം മൂന്ന് മാസം കഴിഞ്ഞ് അമ്മയ്ക്കൊപ്പം നാട്ടിലേക്ക് മടങ്ങാനായിരുന്നു പ്ലാൻ. കോവിഡ് വന്നതോടെ എല്ലാം പൊളിഞ്ഞു. അമ്മയും അച്ഛനെയും അഖിയുടെ മാതാപിതാക്കളും എല്ലാം കുഞ്ഞുങ്ങളെ കാണാൻ കൊതിച്ചിരുന്നതാണ്. വീഡിയോ കോൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇനി എന്ന് നാട്ടിൽ വരാൻ പറ്റുമെന്നൊരു ഐഡിയയുമില്ല. മാസ്കും മറ്റുമിട്ട് ഇത്രയും ദൂരം കുട്ടികൾ ഇരിക്കില്ല. അനിയത്തി സംയുക്ത ചെന്നൈയിലെ ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ കമ്മ്യൂണിക്കേഷൻ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്നു. എന്റെ പ്രസവത്തിന് തൊട്ടു മുൻപ് അവളും ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ വരുന്നതിന് തൊട്ടു മുൻപ് അവളായിരുന്നു എനിക്ക് സഹായം എന്നും എന്നും സംവൃത പറഞ്ഞിരുന്നു. അനുജത്തിക്കൊപ്പമുള്ള ചിത്രങ്ങളും സംവൃത ഷെയർ ചെയ്തിരുന്നു. അടുത്തിടെ സംവൃതയെക്കുറിച്ച് പറഞ്ഞിരുന്ന ഗോസിപ്പുകൾ ശ്രദ്ധ നേടിയിരുന്നു. നടൻ പൃഥ്വിരാജുമായി പ്രണയത്തിലാണെന്നായിരുന്നു പ്രചരിച്ചിരുന്ന വാർത്തകൾ. ഇതേക്കുറിച്ച് പൃഥ്വിരാജും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്.
താനും സംവൃതയും നല്ല സുഹൃത്തുക്കളാണെന്നാണ് അന്ന് പൃഥ്വിരാജ് പറഞ്ഞത്. തനിക്കൊപ്പം അഭിനയിച്ച നടിയായതുകൊണ്ട് തന്നെ ഗോസിപ്പ് വന്നതാകും. സംവൃതയായിട്ട് മാത്രമല്ല, അക്കാലത്ത് തനിക്കൊപ്പം അഭിനയിച്ച കാവ്യ മാധവൻ, നവ്യ നായർ, ഭാവന തുടങ്ങിയ എല്ലാ നടിമാരുമായും തനിക്ക് അടുത്ത സൗഹൃദങ്ങളുണ്ടായിരുന്നു. തങ്ങളെക്കുറിച്ച് വരുന്ന വാർത്തകൾ കേട്ട് താനും സംവൃതയും ചിരിക്കാറുണ്ട്. സംവൃതയുടെ വീട്ടിൽ പോയിരുന്നു. സംവൃതയുടെ വീട്ടുകാർക്കൊപ്പം ഭക്ഷണം കഴിച്ചു. സംവൃതയും കുടുംബവും തന്റെ വീട്ടിലേക്കും വരാറുണ്ട്. ഇതുകൊണ്ടൊക്കെയാകും ഗോസിപ്പ് വന്നത്. മാത്രമല്ല, തനിക്കൊപ്പം അഭിനയിച്ച എല്ലാ നടിമാരോടും തനിക്ക് ഇൻഫാക്ച്വേഷൻ തോന്നിയിട്ടുണ്ടെന്നും പൃഥ്വിരാജ് തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെ ഇത്തരം ചർച്ചകൾക്കിടെ പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യമാധവൻ, samvritha sunil, മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവതാരം സുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂട്ടിച്ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിലാരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടായില്ലെന്നാണ് മല്ലിക പറഞ്ഞത്. കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ചു പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവരെ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും